ഒരു പാവപ്പെട്ട പെൺകുട്ടിയായ റൂത്ത് തന്റെ അമ്മയുടെ മോശം പെരുമാറ്റം സഹിക്കവയ്യാതെ ഒരു ദിവസം വീട് വിട്ടിറങ്ങി. അവളുടെ കൈവശം ഒരു ചെറിയ ബാഗും കുറച്ചു പണവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തെരുവുകളിൽ അലഞ്ഞുതിരിഞ്ഞപ്പോൾ ഒരു പഴയ വീട് അവൾ കണ്ടു. ആ വീടിന്റെ ജനലിൽ മുറി വാടകയ്ക്ക് എന്നെഴുതിയ ഒരു പഴയ പോസ്റ്ററുണ്ടായിരുന്നു. വീട് പഴയതും വൃത്തികെട്ടതുമായിരുന്നു. പക്ഷേ റൂത്തിന് വേറെ വഴിയില്ലായിരുന്നു. ധൈര്യം സംഭരിച്ച് അവൾ വാതിൽ മുട്ടി. ആദ്യം ആരും വാതിൽ തുറന്നില്ല. പക്ഷേ കുറച്ചു സമയത്തിനു ശേഷം ഡോൺ ഫ്രാൻസിസ്കോ എന്ന മുതിർന്ന ഒരാൾ വാതിൽ തുറന്നു. അവന്റെ വസ്ത്രങ്ങൾ വൃത്തികെട്ടും മുടി കലങ്ങിയതുമായിരുന്നു. റൂത്തിന് ആദ്യം ഭയം തോന്നി. പക്ഷേ മറ്റൊരു സ്ഥലവും ഇല്ലാത്തതിനാൽ അവിടെ താമസിക്കാൻ തീരുമാനിച്ചു. ഡോൺ ഫ്രാൻസിസ്കോ അവളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു. എന്റെ പേര് ഫ്രാൻസിസ്കോ. ഈ വീട് എന്റെ കുടുംബത്തിന്റെ സ്വത്താണ്. മുറികൾ വാടകയ്ക്ക് കൊടുത്താണ് ഞാൻ ജീവിക്കുന്നത്, അവൻ പറഞ്ഞു. അവർ ഒരു പൊടിപിടിച്ച മുറിയിലേക്ക് പോയി. ഇതെന്റെ മൂത്ത മകന്റെ മുറിയാണ്. പൊടി തട്ടാൻ എന്റെ പ്രായം തടസ്സമാണ്, അവൻ പറഞ്ഞു. റൂത്തിന് വേറെ വഴിയില്ലാത്തതിനാൽ ആ മുറിയിൽ താമസിക്കാൻ സമ്മതിച്ചു. വാടക എത്രയെന്ന് ചോദിച്ചപ്പോൾ നിന്റെ കൈവശമുള്ളത് തരൂ എന്ന് അവൻ പറഞ്ഞു. റൂത്ത് കുറച്ച് പണം നൽകി 2 ദിവസം അവിടെ താമസിക്കാൻ തീരുമാനിച്ചു. പിറ്റേന്ന് ഡോൺ ഫ്രാൻസിസ്കോ റൂത്തിനോട് ഒരു ജോലി അവസരത്തെക്കുറിച്ച് പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്കാണ്. എന്റെ കണ്ണുകൾക്ക് കാഴ്ച കുറവാണ്. നടക്കാനും ബുദ്ധിമുട്ടാണ്. എന്റെ മക്കൾ ഒരു സഹായിയെ നിയമിക്കാമെന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്തില്ല. ഈ വീട് വൃത്തിയാക്കാനും ഭക്ഷണം പാചകം ചെയ്യാനും നിനക്ക് കഴിയുമോ? ഞാൻ നിനക്ക് കുറച്ച് പണം തരാം, അവൻ പറഞ്ഞു. റൂത്തിനിത് വലിയൊരവസരമായി തോന്നി. അവൾ ഉടനെ സമ്മതിച്ചു. ആദ്യം വലിയ വീട് വൃത്തിയാക്കുന്നത് റൂത്തിന് ബുദ്ധിമുട്ടായിരുന്നു. അവൾ മുറികളും അടുക്കളയും വൃത്തിയാക്കാൻ തുടങ്ങി. അടുക്കളയിൽ പഴയ പാത്രങ്ങളും കേടായ ഭക്ഷണവും നിറഞ്ഞിരുന്നു. കേടായ സാധനങ്ങൾ ചവറ്റുകുട്ടയിൽ ഇടാൻ തുടങ്ങിയപ്പോൾ ഡോൺ ഫ്രാൻസിസ്കോ എതിർത്തു. എല്ലാം ഉപയോഗിക്കാം, അവൻ പറഞ്ഞു. ഇത്തരം ചെറിയ വാഗ്വാദങ്ങൾ അവർക്കിടയിൽ നടന്നെങ്കിലും അവനൊരിക്കലും റൂത്തിനെ അപമാനിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തില്ല. ഇത് റൂത്തിന് പുതിയൊരനുഭവമായിരുന്നു, കാരണം അവളുടെ വീട്ടിൽ അവമാനവും മർദ്ദനവും അനുഭവിച്ചിരുന്നു. ഡോൺ ഫ്രാൻസിസ്കോവിന്റെ മക്കൾ ഒരിക്കലും അവനെ വിളിക്കാറില്ലെന്ന് റൂത്ത് ശ്രദ്ധിച്ചു. അവന്റെ മക്കളുടെ പഴയ സാധനങ്ങൾ ചവറ്റുകുട്ടയിലിടാൻ ശ്രമിച്ചപ്പോൾ, ഇത് എന്റെ മകൻ വന്നെടുക്കും എന്ന് അവൻ പറയും. റൂത്തിന് വിഷമം തോന്നി. നിന്റെ മക്കൾ വിളിക്കാറില്ലേ? ഒരിക്കൽ അവൾ ചോദിച്ചു. അവർ തിരക്കിലാണ്. ഞാൻ വിളിച്ചാൽ ശല്യമാകും, അവൻ വിഷമത്തോടെ പറഞ്ഞു. അവന് പേർക്കുട്ടികൾ ഉണ്ടായിരുന്നെങ്കിലും പല വർഷങ്ങളായി അവരെ കണ്ടിട്ടില്ലെന്നും അവൻ പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഡോൺ ഫ്രാൻസിസ്കോ റൂത്തിന് ആദ്യ ശമ്പളം നൽകി. അത് വലിയ തുകയല്ലെങ്കിലും റൂത്തിന് സന്തോഷം തോന്നി. അവൾ ആ വീട്ടിൽ തുടർന്ന് താമസിക്കാൻ തീരുമാനിച്ചു. ഉച്ചയ്ക്ക് അവൾ ഡോൺ ഫ്രാൻസിസ്കോവിനെ മുതിർന്നവർക്കുള്ള കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകും. അവിടെ മറ്റു മുതിർന്നവർ TV കാണുകയോ കളിക്കുകയോ ചെയ്യും. പക്ഷേ അവന്റെ വൃത്തികെട്ട രൂപം കാരണം മറ്റുള്ളവർ അവനോട് കൂടുതൽ സംസാരിക്കാറില്ലെന്ന് റൂത്ത് ശ്രദ്ധിച്ചു.
ഒരു ദിവസം റൂത്ത് ഡോൺ ഫ്രാൻസിസ്കോവിന്റെ മുടിയും താടിയും വെട്ടി അവന്റെ വസ്ത്രങ്ങൾ വൃത്തിയാക്കി. അവൻ പുതുജീവൻ വീണ്ടെടുത്തതുപോലെ മാറി. ആ ദിവസം മുതിർന്നവർക്കുള്ള കേന്ദ്രത്തിൽ എല്ലാവരും അവനെ അത്ഭുതത്തോടെ നോക്കി. നിന്റെ സഹായി ഈ മാറ്റത്തിന് കാരണമാണോ എന്ന് അവർ ചോദിച്ചു. ഡോൺ ഫ്രാൻസിസ്കോ റൂത്തിനെ എന്റെ സുഹൃത്തിന്റെ മകൾ എന്ന് പരിചയപ്പെടുത്തി. ആ ദിവസം മറ്റ് മുതിർന്നവർ റൂത്തിനോട് അവരുടെ വീടുകൾ വൃത്തിയാക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അങ്ങനെ റൂത്ത് 3 വീടുകളിൽ ജോലി ചെയ്യാൻ തുടങ്ങി. അവളുടെ വരുമാനം വർദ്ധിച്ചു. ഒരു ദിവസം ഡോൺ ഫ്രാൻസിസ്കോ റൂത്തിനോട് ഒരു സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. അവർ ഒരു സർക്കാർ ഓഫീസിലേക്ക് പോയി. അവിടെ അവന് ഓരോ 2 മാസത്തിലും സൗജന്യ ഭക്ഷണ സാധനങ്ങൾ ലഭിക്കും. ഞാനൊരു വിരമിച്ച അധ്യാപകനാണ്. ഈ സഹായം എന്റെ ജീവിതം എളുപ്പമാക്കുന്നു, അവൻ പറഞ്ഞു. അവൻ ഒരു കലാകാരനായിരുന്നു, ചിത്രങ്ങൾ വരച്ചിരുന്നുവെന്നും റൂത്തിനോട് പറഞ്ഞു. ഈ സംഭാഷണങ്ങൾ റൂത്തിന് അവനോടുള്ള ബഹുമാനം വർദ്ധിപ്പിച്ചു. നിരവധി മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഡോൺ ഫ്രാൻസിസ്കോവിന് റൂത്തിന് ശമ്പളം നൽകാൻ കഴിഞ്ഞില്ല. എന്റെ മക്കൾ പണം അയക്കുന്നത് നിർത്തി. നിന്നെ ജോലിയിൽ വയ്ക്കാൻ കഴിയില്ല, അവൻ വിഷമത്തോടെ പറഞ്ഞു. റൂത്ത് അവനെ ആശ്വസിപ്പിച്ചു. നിനക്കുവേണ്ടി ഞാൻ സൗജന്യമായി ജോലി ചെയ്യാം, അവൾ പറഞ്ഞു. പക്ഷേ മറ്റ് വീടുകളിൽ നിന്നുള്ള വരുമാനവും കുറവായിരുന്നു. വിഷമത്തോടെ പാചകം ചെയ്യുമ്പോൾ സർക്കാർ ഭക്ഷണം എങ്ങനെ ദീർഘനാൾ ഉപയോഗിക്കാമെന്ന് അവൾ ചിന്തിച്ചു. ഒരു ശനിയാഴ്ച റൂത്ത് ഭക്ഷണവുമായി പുറത്തേക്ക് വന്നപ്പോൾ ഡോൺ ഫ്രാൻസിസ്കോ തോട്ടത്തിൽ കസേരയിൽ ഉറങ്ങുന്നത് കണ്ടു. അവനെ വിളിച്ചപ്പോൾ മറുപടി ലഭിച്ചില്ല. ഭയത്തോടെ പരിശോധിച്ചപ്പോൾ അവൻ മരിച്ചിരുന്നു. റൂത്തിന് വലിയ ദുഃഖം തോന്നി. പോലീസ് അവളെ കുറച്ചു ദിവസം കസ്റ്റഡിയിൽ വച്ചു. പക്ഷേ അവൾക്ക് മരണവുമായി ബന്ധമില്ലെന്ന് കണ്ടെത്തി. ഡോൺ ഫ്രാൻസിസ്കോവിന്റെ മക്കളെ വിളിച്ചപ്പോൾ അവർ സ്വത്തിനെക്കുറിച്ച് മാത്രമാണ് ചോദിച്ചത്. പോലീസ് റൂത്തിന് ഒരു ശബ്ദ റെക്കോർഡിംഗ് കേൾപ്പിച്ചു. അതിൽ ഡോൺ ഫ്രാൻസിസ്കോ പറഞ്ഞു, റൂത്ത്, നിന്റെ ശമ്പളം നൽകാൻ കഴിയാത്തതിന് ക്ഷമിക്കണം. ഞാൻ മരിക്കുമ്പോൾ നിനക്ക് അർഹമായത് ലഭിക്കും. എല്ലാം മുൻകൂട്ടി ക്രമീകരിച്ചിട്ടുണ്ട്. റൂത്ത് കരഞ്ഞു. പോലീസ് അവളെ വിട്ടയച്ചപ്പോൾ അവൾ ബാങ്കിലേക്ക് ഓട്ടി. അവിടെ അവളുടെ അക്കൗണ്ടിൽ വലിയ ഒരു തുക ഉണ്ടായിരുന്നു. ബാങ്ക് മാനേജർ പറഞ്ഞു, ഇതൊരു ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് വന്നതാണ്. നീ ഫ്രാൻസിസ്കോവിന്റെ ഏക അവകാശിയാണ്. റൂത്ത് ഞെട്ടിപ്പോയി. അത് അവൾ പ്രതീക്ഷിച്ചതിലും വലിയ തുകയായിരുന്നു. ആ റെക്കോർഡിംഗിന്റെ മറുവശത്ത് മറ്റൊരു സന്ദേശമുണ്ടായിരുന്നു. ഒരു പഴയ റേഡിയോ വാങ്ങി അവൾ അത് കേട്ടു. റൂത്ത്, ഈ പണം ഞാൻ എന്റെ മക്കൾക്കായി സേവ് ചെയ്തതാണ്. പക്ഷേ നിന്റെ സ്നേഹവും പരിചരണവും കണ്ടപ്പോൾ ഇത് നിനക്ക് നൽകാൻ തീരുമാനിച്ചു. നീ എന്റെ മകളെപ്പോലെയാണ്. നിന്റെ സാന്നിധ്യം എന്റെ ജീവിതത്തിന് സന്തോഷം നൽകി, അവൻ പറഞ്ഞു. റൂത്തിന്റെ കണ്ണുകൾ കണ്ണീരിൽ നിറഞ്ഞു. ആ പണമുപയോഗിച്ച് റൂത്ത് ഡോൺ ഫ്രാൻസിസ്കോവിന്റെ വീട് വാങ്ങി. അവന്റെ മക്കൾ സ്വത്തിനായി പോരാടിയെങ്കിലും അവൾ വിജയിച്ചു. ആ വീട് പുതുക്കി അവഗണിക്കപ്പെട്ട മുതിർന്നവർക്കായി ഒരു പരിചരണ കേന്ദ്രമാക്കി മാറ്റി. അതിന് ഡോൺ ഫ്രാൻസിസ്കോവിന്റെ പേര് നൽകി. റൂത്തിന്റെ ജീവിതം മാറി. അവളുടെ സ്നേഹത്തിന്റെ ബലം അവൾ അനുഭവിച്ചു. നിങ്ങൾക്ക് ഈ കഥയെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ പറയാൻ മറക്കരുത്. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു പുതിയ സ്റ്റോറിയുമായി വീണ്ടും കാണാം. Thank.